നമസ്കാരം. സാധാരണക്കാർക്ക് ആശ്വാസം. പത്ത് സെൻറ്റ് വരെയുള്ള തണ്ണീർത്തട ഭൂമിയിൽ വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് തരം മാറ്റി ഉത്തരവ് ഹാജരാക്കേണ്ടതില്ല. സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു പോസ്റ്റാണ് ഇത്. കണ്ടതിന് ശേഷം നിരവധി ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു, എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്നറിയുന്നതിന് വേണ്ടിയിട്ട്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതലാണ് നമ്മുടെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം സർക്കാർ ഭേദഗതി ചെയ്തുകൊണ്ട് വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമി എന്ന് പറഞ്ഞൊരു ഗണം ഉൾപ്പെടുത്തുന്നത്. അതായത് റവന്യൂ രേഖകളിൽ നിലമെന്ന് രേഖപ്പെടുത്തിയതും എന്നാൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തതുമായിട്ടുള്ള ഭൂമിയാണ് വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമി. ഈ ഭേദഗതി കൊണ്ടുവരുന്ന മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ അതിന്റെ subsection six twenty seven A subsection six പ്രകാരം പത്ത് സെൻറ്റ് വരെയുള്ള വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയിൽ നൂറ്റി ഇരുപത് സ്ക്വയർ മീറ്ററുള്ള വീട് വെക്കുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ അഞ്ച് സെൻറ്റ് വരെയുള്ള വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയിൽ നാൽപ്പത് സ്ക്വയർ മീറ്റർ വരെയുള്ള വാണിജ്യ കെട്ടിടം വെക്കുന്നതിനും ഒരു വിധത്തിലുള്ള തരംമാറ്റ ഉത്തരവും വാങ്ങേണ്ടതില്ല. അത്തരം സാഹചര്യത്തിൽ നിങ്ങൾക്ക് നേരിട്ട് പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ നിങ്ങൾക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർമിറ്റ് ലഭ്യമാക്കുന്നതാണ്. ഇന്ന് ഇന്നലെ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ക്ലാരിഫൈ ചെയ്തുകൊണ്ട് തദ്ദേശ വകുപ്പ് സെക്രട്ടറി ഒരു ഉത്തരവ് പുറത്തിറക്കിയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വകുപ്പ് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ ഉള്ളതാണ്.